തിങ്കള എന്ത് പറ്റി? ഒന്ന് കുത്തിരിക്കുന്നു. ഏ? ഏ? എന്ത് പറ്റി? ഇരിക്കുന്നേ? ഏ? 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 എന്തിനാ ഇരിക്കുന്നേ? ഓ. ഞാൻ ഇരിക്ക, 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 ഇരിക്കടാ. അമ്മ ഇരിക്കാം, അമ്മ ഇരിക്കാം, അമ്മ ഇരിക്കാം, അമ്മ ഇരിക്ക. ഇങ്ങനെ കടി നക്കല്ല്, നക്കരുത്, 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 നക്കരുത്. എന്താ പ്രശ്നം? ഏ? എന്താണ് പ്രശ്നം? ഏ? മടിക്കിടന്നു. ഏ? എന്താണ് കരടിക്കുട്ടി, കരടിക്കുട്ടി കാണാൻ ഇതെന്തൊരു നമുക്ക് മുടി വെട്ടാൻ പോണ്ടേ? മുടി വെട്ടാൻ പോണ്ടേ? മുടി വെട്ടാൻ പോണ്ടേ? എന്താണ്? കുളിച്ചോടെ നാറ്റം പോയി. ഓ, എന്ത് നാറ്റായിരുന്നു ലോക്കി നിന്നെ മഴയത്ത് നിന്ന് കളിച്ചിട്ട്. കടിക്കാൻ തന്നെ വേണം. എന്റെ പൊന്നെ. എടാ, ഞാൻ എന്താ ചെയ്തത്? ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഒരു മിനിറ്റ്. കണ്ണാളെ തെറ്റാളെ. ആ, എനിക്ക് എന്താ പ്രശ്നം? എന്താ, എന്താണ് പ്രശ്നം? ഏ, മുടി വെട്ടണ്ടേ? മുടി നല്ലോണം വന്നില്ലേ? ജടയാവും പിന്നെ ഇത്. വെട്ടണ്ടേ? നമുക്ക് പോവണ്ടേ? മുടി വെട്ടാൻ പോണ്ടേ? ഓട്ടോച്ചേട്ടനെ വിളിക്കട്ടെ? ഏ, ഓട്ടോച്ചേട്ടനെ വിളിക്കട്ടെ? രാവിലെ വന്നില്ല, രാവിലെ വന്നില്ല ഓട്ടോച്ചേട്ടൻ. നീ എന്താ പോവാതിരുന്നേ? അങ്ങനെ കരഞ്ഞ് എന്താണ്? ഇനി ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ എന്റെ മോനെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു. ഡോക്ടറോട് കുത്താൻ വരുവാ? ഡോക്ടറെ കുത്താൻ ഡോക്ടർ വരില്ലേ? എവിടെയാ കുത്തണ്ട? പഞ്ചസാര, പഞ്ചസാര വെള്ളം ഒഴുകുന്ന വായിന്ന്. ഞാൻ വിളിക്കണ? സീതാന്റെ വിളിക്കണ?
ഇല്ല, വിളിക്കൂല, വിളിക്കൂല, സീതാനെ വിളിക്കൂല. ഇല്ല, നീ എന്നെ കടിച്ചാ ഞാൻ വിളിക്കും. എന്നാ ഞാൻ ഒരു പോക്കുവോ അങ്ങോട്ട്. അല്ലേ? സീതന്നെ കാണാൻ കുറച്ച് ദിവസമായല്ലോ ലോക്കി. സീതന്റെ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. സീതന്റെ ഇവിടെ പോയതാ? ഞാൻ ഫോൺ വിളിച്ച് ചോദിക്കട്ടെ? ഫോൺ വിളിച്ച് ചോദിക്കട്ടെ? വിളിച്ച് ചോദിക്കട്ടെടാ, ഫോൺ വിളിച്ച് ചോദിക്കട്ടെ ലോക്കി? ഫോൺ വിളിച്ച് ചോദിക്കട്ടെ? എനിക്ക് മുടി കെട്ടാനായി ലോക്കി. ചോദിക്കട്ടെ നിന്നോട്? ആ ഞാൻ ആന്നതേ പറഞ്ഞുള്ളൂ. ഇല്ല, ഞാൻ ചുമ്മാ വാ, വേഗം പോയി നോക്കിയെന്ന് സീതാന്റെ വരുന്നില്ല. വാ, സീതാന്റെ വരുന്നില്ല. ഞാൻ പോവില്ല, എന്റെ മോനെ കളഞ്ഞിട്ട് ഞാൻ പോവില്ല. ഇത് പത്തി പോവും. സീതാന്റെ തരൂല. സീതാ നോക്കുമ്പോ ഓടിച്ചൂടാട്ടാ. ഞാൻ ആന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ പേര് പറഞ്ഞില്ലല്ലോ. ബ്ലൂയി ഉണ്ട് അവിടെ? ബ്ലൂയി ഇല്ലേ അവിടെ? സീതാന്റെ അടുത്ത് ബ്ലൂയി കുട്ടനല്ലേ? ഞാൻ കാണാൻ ബ്ലൂയിനെ കാണാൻ പോകൂല. നമുക്ക് ലോക്കില്ലേ ഇവിടെ കാണാൻ? പിന്നെ എന്തിനാ ബ്ലൂയിനെ കാണാൻ പോന്നേ? ലോക്കിക്കുട്ടനില്ലേ? ആ, ലോക്കിക്കുട്ടനുണ്ട്, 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 ലോക്കിക്കുട്ടനുണ്ട്. തക്കട അമ്മ, തക്കട ആരാന്ന്? തക്കട വാവ ആരാ? തക്കട വാവ അമ്മേന്റെ? ലോക്കി മോനല്ലേ തക്കട വാവ? അല്ലേ? ലോക്കി മോനെ തക്കട വാവ അമ്മേന്റെ. ബ്ലൂയി അല്ല, ബ്ലൂയി സീതാന്റെ തക്കട വാവയാണ്, അമ്മേന്റെ അല്ല കേട്ടാ. ലോക്കി മോനാ തക്കട വാവ. നമുക്ക് ബ്ലൂയിന വെളുത്ത് ചോറ് കൊടുത്ത് എടുത്തിട്ട് കേട്ടാ. നീ എന്റെ മോനാണ്, നീ അമ്മേന്റെ മോനാണ്. ലോക്കി അമ്മേന്റെ മോനാണ്, ലോക്കി അമ്മേന്റെ മോനാണ്. വേറെ ആരും മോനല്ല, അമ്മേന്റെ മാത്രം മോനാണ്. അമ്മേന്റെ മാത്രം മോനാണ്. അമ്മേന്റെ ചക്കട വാവയാണ്, അമ്മേന്റെ ചക്കട വാവയാണ്, അമ്മേന്റെ മാത്രം മോനാണ്. അമ്മേന്റെ തക്കട വാവയാണേ, അമ്മേന്റെ തക്കട വാവയാണ്, അമ്മേന്റെ മാത്രം മോനാണ്. അമ്മേന്റെ മാമ കെട്ടിപ്പിച്ചട്ടെ. അമ്മേന്റെ മാത്രം മോനാണ്, അമ്മേന്റെ മാത്രം മോനാണ്. അമ്മ കെട്ടിപ്പിച്ച കണ്ടാ? ഇപ്പൊ നല്ല മോനാ ലോക്കി. ഇപ്പൊ അടങ്ങിയിരിക്കും നോക്ക് കെട്ടിപ്പിച്ചുമ്പോ അമ്മേനെ നക്കാണ്ട്. ബ്ലൂയെന്ന് കെട്ട് നക്കും അമ്മേനെ. വേറെ എവിടെയും ഇല്ലെങ്കിൽ നീ നല്ലത്.
കള്ളക്കണ്ട് നോക്കല്ല, അടുത്ത നക്കാനായിരിക്കും. എനിക്ക് നിന്നെ അറിയില്ലേ, നിന്റെ കള്ളനോട്ടം. കള്ളനോട്ടം കണ്ടെന്റെ രണ്ടരട്ട ടിങ്കിരിട്ട ടിങ്കിരിട്ട ടിങ്കിരിട്ട. ലോക്കിയമ്മ സൂപ്പറാണ്, സൂപ്പർ. ഇതിനെല്ലാം അറിയാം, മലയാളം പറഞ്ഞാലും അറിയാം. ഇംഗ്ലീഷ് കോക്കസ് അല്ലേ നീ? അപ്പൊ മലയാളം കോക്കസ് അല്ലേ? ടെൻഡ ടെൻഡ ടെൻഡ. Malayalam medium, Malayalam medium. Tick tick tick. എനിക്ക് വാവ, എനിക്ക് നിങ്ങൾ വസ്ത്രം പറഞ്ഞിട്ട്. ആ, പറയാം. ഉണ്ണിയാരാരിരോ തങ്കമാരാരിരോ എന്റെ പിഞ്ചോമന ലോക്കിയാരാരിരോ വണ്ണങ്ങളും സ്വർണ്ണ എന്നുമെന്നും. ഓ, കാലൊക്കെ വെച്ചതൊക്കെ ആസ്വദിച്ചിട്ട്. ഒരേ സ്വരം, ഒരേ നിറം, ഒരു ശൂന്യ സന്ധ്യാംബരം, ഒരു മേഘവും വന്നൊരു നീർക്കണം പോലും പെയ്യാത്തൊരേകാന്ത തീരം. ഒരേ സ്വരം, ഒരേ നിറം, ഒരു ശൂന്യ സന്ധ്യാംബരം, ഒരു മേഘവും വന്നൊരു നീർക്കണം പോലും പെയ്യാത്തൊരേകാന്ത തീരം. കടൽ പെറ്റ പൂന്തിര പൂവിരരുമ്പോളും ജീവനിൽ മൗനം കൂടുക, ബാക്കി എനിക്കറിയില്ല. പഞ്ഞിക്കെട്ട് മാതിരിണ്ട്, പഞ്ഞിക്കെട്ട്. കേട്ടാ, എനിക്ക് വയ്യ മാന്ത കൈ വേദിക്കുന്നു. എനിക്ക് വയ്യ ലോക്കി, ഭയങ്കര തട്ടിപ്പാന്ന്. എനിക്ക് കയ്യടാ.
ആ, കാല്, കാല്, കാല്. എടാ, കാല് വെക്കില്ല. കടിക്കല്ല ലോക്കി. ഞാൻ മാന്ത, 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 മാന്ത. ഓഷ്. ഭയങ്കര സാധനമാണല്ലോ. എടാ, മാന്തട പൊട്ട. ഏ, ആവേശം കൊണ്ട് കടിച്ചിട്ട് കൊല്ലും ഞാനാ. ആ. എടാ. ചൊറിയണാ? പോയേ. ആ! എന്ത് സൂക്കട ഇത്? ചൊറിഞ്ഞിരിക്കണം. എന്തടാ? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തേൻ കിളി, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഇന്നലെ മാമയിൽ നീലപ്പീലി. ഭയങ്കര സാധനം ഇത്. ഞാൻ പോട്ടെ എന്നാല്. ഓ. പോട്ടെ അമ്മ. അമ്മ പോട്ടെ. അമ്മ പോട്ടെ. നോക്ക് രോമം. എന്റെ അമ്മച്ചി, എന്റെ അമ്മച്ചി. നിന്നെ കടിക്കുന്നത് നക്കരുത്. നിന്നെ നക്കരുത്, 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 നക്കരുത്. ആ, അമ്മ ചൊറിഞ്ഞുതരാം. ആവേശം കൊണ്ട്. ബാ. ആ സീതാന്റി, ഞാൻ വരടാ. ബാക്കി ഞാൻ പോയിട്ട് വരട്ടെ. ഏ? ഏ? കഥ കാലെടുത്ത് നോക്കുന്നു, പോന്നുണ്ട്. ഞാൻ പോട്ടെ. അതാ ഇനി പോവില്ലല്ലോ. കാല് വെച്ചാൽ എനിക്ക് പിന്നെ കാല് മാറ്റാൻ പറ്റില്ലല്ലോ. ഭയങ്കര ബുദ്ധിയാണ്.
മഞ്ഞു വീണതറിഞ്ഞില്ല പൈങ്കിളി മലത്തേൻ കിളി, വെയിൽ വന്നു പോയതറിഞ്ഞില്ല പൈങ്കിളി മലത്തേൻ കിളി. നീയറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറന്നിട്ടുണ്ടേ. അത് പാടില്ല നോക്കി. ചന്ദ്രൻ സ്നേഹിച്ച പെണ്ണേ. ആടിവാ കാറ്റേ, ആടിവാ കാറ്റേ, ആയിരം പൂക്കൾ പൊന്നു ഞാനോടും മഞ്ഞിൽ. നീ ഭയങ്കര നക്കുന്ന ലോക്കി. എന്റെ പൊന്നേ. എടാ, എടാ. ഇങ്ങനെ പേടിയുണ്ട് ഞാൻ മിണ്ടായിരുന്നാല്. കടിക്കല്ലടാ. ആ, ഈ നക്കി കടിച്ചു കഴിഞ്ഞാൽ നക്കിയോ നക്കി കഴിഞ്ഞാൽ കടിച്ച് വേദന പോവാ. പേടിയുണ്ടല്ലേ? കാ, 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 കാ. കണ്ണെല്ലാം കലങ്ങിയല്ല ഞാൻ മിണ്ടാതിരിക്കുമ്പോഴേക്ക്. കാ, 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 കാ. ആ, കടിച്ചെന്നോട് മിണ്ടൂല, മനസ്സിലായാ? ഇനി എന്നെ കടിച്ചാൽ എന്നൊന്നും മിണ്ടൂല. കണ്ട കടി. ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ, ഈഗോ വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ എനിക്കും. ആ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഈഗോ ഉണ്ട്. എന്റെ ഈഗോ ഒന്നൊന്നര ഈഗോ ആണ്. ആ, ഇനി ഞാൻ എഴുന്നേക്കട്ടെ. ഞാൻ എങ്ങോട്ട് ഓടുന്നില്ല, അവൻ നിൽക്കുന്നു. എഴുന്നേക്കട്ടെ. ഏ, എന്റെ മോൻ വാ. ഓ പഞ്ചാര വാ, പാവ എന്റെ മോൻ, നല്ല മോനാന്ന്. ചന്ദ്രൻ സ്നേഹിച്ച പെണ്ണേ.